എന്തിനായിരുന്നു ജോൺ ബ്രിട്ടാസ് കൈരളിയിൽ നിന്ന് രാജിവെച്ച് ഏഷ്യാനെറ്റിൽ പോയത്? അത് ബ്രിട്ടാസിനോട് ചോദിക്കല്ലേ?
നമ്മളല്ലല്ലോ ചർച്ച ചെയ്ത്. മീഡിയ വൺ കേരളത്തിൽ നിരോധിച്ചു.
അല്ല, അതാ ഞാൻ പറയാം എന്ന് പറഞ്ഞതുപോലെ പ്രണബ് റോയ് എന്തിനാണ്?
മീഡിയ വൺ ചാരപ്രവർത്തനം നടത്തും പറഞ്ഞല്ലേ നിരോധിച്ചത്.
അല്ല, മീഡിയ വൺ
അല്ല, ഇത് കേൾക്കൂ.
അങ്ങനെ ചോദ്യം ചോദിച്ച് മാറരുത്.
ദേശവിരുദ്ധ വാർത്തകൾ കൊടുത്തു.
അല്ല
അതിന് തന്നെയാണ് അവരുടെ
സന്ദീപ്
അത്
ലൈസൻസ് പുതുക്കി കൊടുക്കാതിരുന്നത്.
ഉയർത്തിയ വിഷയങ്ങൾക്കുള്ള മറുപടിയല്ലേ പറയേണ്ടത്, അല്ല ചോദ്യങ്ങൾ
മീഡിയ വൺ നിരോധിച്ചത്
ദേശവിരുദ്ധ വാർത്തകൾ,
ചോദിക്കുകയാണോ വേണ്ടത്?
ദേശവിരുദ്ധ ഭീകര പ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞ് മീഡിയ വൺ നിരോധിച്ചു.
ദേശവിരുദ്ധ വാർത്തകൾ.
അത് സുപ്രീം കോടതി എടുത്ത് പുറത്തു
അല്ല,
അല്ല, അതൊക്കെ അത് ശരിയല്ലോ.
കളഞ്ഞല്ലോ നിരോധനം. സുപ്രീം കോടതി എന്തായാലും മണ്ടന്മാരല്ലല്ലോ.
അത് സാർ, അല്ല അങ്ങനെയല്ല.
സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാര് മണ്ടന്മാരല്ലല്ലോ.
അല്ല, അങ്ങനെ ആയിക്കോട്ടെ.
അല്ല ബൽദേവ്, ഞാൻ പറഞ്ഞുതരാം.
മീഡിയ വൺ എന്തിനു നിരോധിച്ചു?
അത് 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 നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തത് ശരിയല്ല എന്നുള്ളത് അംഗീകരിക്കുകയാണെങ്കിൽ
ഇതിനാണ്. അല്ല സാർ,
തന്നെ അത് എനിക്കും ബൽദേവിൻ്റെ അഭിപ്രായമുള്ളത്. ഈ ഈ ഈ പല കാര്യങ്ങൾ ഇതിനു മുമ്പ് വേറെ പറഞ്ഞു, BBCയുടെ കാര്യം പറഞ്ഞു. ഇനി ഇനി ഒറ്റ മിനിറ്റ്, NDTVയുടെ പ്രണോയ് റോയി നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ എന്താണെന്നുള്ളത് സമയമുള്ളപ്പോൾ ബൽദേവ് ഗൂഗിളിൽ തപ്പിയാൽ റിപ്പോർട്ടുകളിൽ നിന്ന് കാണാൻ കഴിയും.
ഞാനത് പോകുന്നില്ല, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
അതറിയാതെ വരരുത്, കഷ്ടമാണ്.
താങ്കളെ പറഞ്ഞതിനകത്ത് ഒരു പറഞ്ഞ ഹാഫ് ട്രൂത്ത് എന്ന് പറയുന്ന പോലെ പകുതി വെന്ത സത്യം പറയരുത്. മീഡിയ വണ്ണിനെ നിരോധിച്ചതല്ല, അതാദ്യം മനസ്സിലാകുക. മീഡിയ വണ്ണിൻ്റെ ചില പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാരിന് സംശയമുണ്ടായതുകൊണ്ട് അതിനെ റെഗുലേറ്റ് ചെയ്തു.
ലൈസൻസ് പുതുക്കി കൊടുത്തില്ല,
അവർ കൃത്യമായ ക്ലാരിഫിക്കേഷൻ കോടതി മുൻപാകെ കൊടുത്തു, കോടതി അംഗീകരിച്ചു, കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. അവരുടെ റെഗുലേഷൻ മാറി. റെഗുലേഷനും ബാനും രണ്ടും രണ്ടാണെന്ന് അഭിഭാഷകനായ താങ്കളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ.
മീഡിയ വണ്ണിനെ കേന്ദ്രം നിരോധിച്ചു, സുപ്രീം കോടതി അതെടുത്ത്
നിരോധിച്ചില്ല,
സാറേ, അത് റെഗുലേറ്റ്
കളഞ്ഞല്ല, റെഗുലേഷൻ അല്ലായിരുന്നു.
ലൈസൻസ് പുതുക്കി കൊടുത്തില്ല, അത്രേ ഉള്ളൂ.
ചെയ്തതാണ്, ലൈസൻസ് റദ്ദ് ചെയ്തിട്ടില്ല.
അല്ലല്ല, മീഡിയ വണ്ണിന്റെ പ്രവർത്തനം അങ്ങനെ പറഞ്ഞു പോരുത്, അങ്ങനെ പറഞ്ഞു പോരുത്.
ലൈസൻസ് പുതുക്കി കൊടുത്തില്ല, അത്രേ ഉള്ളൂ. ലൈസൻസ് പുതുക്കി കൊടുത്തില്ല,
ലൈസൻസ് പുതുക്കിയില്ല,
മീഡിയ വണ്ണിന്റെ പ്രവർത്തനം കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു.
റിന്യൂ ചെയ്തില്ല, റിന്യൂ
ലൈസൻസ്
കേന്ദ്ര
ചെയ്തില്ല.
പുതുക്കിയില്ല, അതാണ് ചെയ്തത്.
നോ,
ഗവൺമെന്റിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മീഡിയ വണ്ണിന്റെ പ്രവർത്തനം നിരോധിച്ചു. സുപ്രീം കോടതി ആ
അങ്ങനെയല്ല.
തെറ്റാണ്, തെറ്റാണത്.
നിരോധനം തള്ളിക്കളഞ്ഞു.
അല്ല ബൽദേവ്, ശരി
അല്ലല്ല, അത് തന്നെ ശരി, അത് തന്നെയാണ് ശരി. അതിനകത്ത്
നോ, അഡ്വക്കേറ്റ് ബലദേവ്,
ശരി.
ഒരു തർക്കവും ഇല്ലായിരുന്നു, ഒരു തർക്കവും ഇല്ല.
അല്ല, അപ്പൊ എനിക്കിപ്പോ മനസ്സിലായി ബൽദേവ്
ആ മീഡിയ വൺ നിരോധിച്ചതിനെ കുറിച്ച് നമ്മൾ ഈ ചാനൽ ഉൾപ്പെടെ പല ചാനൽ, മൂന്നാല് ചാനൽ ചർച്ച പങ്കെടുത്ത ആളുകൾ മീഡിയ വൺ നിരോധിക്കുകയാണ് ചെയ്തത് സുപ്രീം കോടതി.
ശരി ശരി, എനിക്ക്
അത് ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വണ്ണിന്റെ
ആ ശരി ശരി സമ്മതിച്ചു.
അതൊക്കെ
പ്രവർത്തനങ്ങൾ
അല്ല,
നടത്തുന്നുണ്ട്,
നിരോധിച്ചു.
നിൽക്കട്ടെ.
അസലായിട്ട് നടത്തുന്നുണ്ട്.
അപ്പൊ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
അതില്ല എന്ന് സുപ്രീം കോടതി കണ്ടെത്തി.
പറഞ്ഞു തീരട്ടെ.
അല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായിട്ടാണ് വിധിക്കെതിരെ കേന്ദ്ര ഗവൺമെന്റ് വിധിക്കാൻ പറ്റുമോ?
ആ ശരി, ആ നിർത്തു സാർ. അല്ല, അപ്പൊ അതായത്
സുപ്രീം കോടതി ആ കേന്ദ്ര ഗവൺമെന്റ് ഫൈൻഡിങ്സിനെതിരെ വിധി പറഞ്ഞു.
ആ ശരി, അപ്പൊ എനിക്കിപ്പോ
അങ്ങനെയാണ് അവരുടെ നിരോധനം മാറി അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
നിൽക്കു നിർത്തും. അപ്പൊ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, ബൽദേവ് എന്തായാലും AKG സെന്ററിൽ നിന്നുള്ള പാനലിസ്റ്റ് ആണെന്ന് എനിക്കിപ്പോ കൃത്യമായി മനസ്സിലായി. ആ ക്യാപ്സൂൾ കൃത്യമായി താങ്കൾക്കും എത്തുന്നുണ്ടല്ലോ, അതിലെനിക്ക് സന്തോഷമുണ്ട്. താങ്കൾ AKG സെന്ററിന്റെ പാനലിസ്റ്റ് തന്നെയാണ്. അതായത് മീഡിയ വണ്ണുകാർ പോലും പറയാത്ത വാദമാണ് അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദ് ഇവിടെ പറയുന്നത്. മീഡിയ വൺ, അതായത് താങ്കൾക്കറിയാമോ, ഓരോ ചാനലിനും കൃത്യ കാലാവധി സ്റ്റിപ്പുലേറ്റഡ് പീരീഡിലേക്ക് വേണ്ടിയിട്ടാണ് ലൈസൻസ് കൊടുക്കുക. 5 വർഷത്തേക്ക് കൊടുത്തു. 5 വർഷം കഴിയുമ്പോൾ എല്ലാ ചാനലും അവർ, ഈ Janam TV അടക്കം, ഈ നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ ജനം ടിവിയുടെയും ലൈസൻസ് പുതുക്കണം.
പിന്നെ
ആ കാലാവധി ഒരു ഡ്യൂറേഷൻ ഉണ്ട്. എല്ലാ ചാനൽ, ഇന്ത്യയിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും അത് ചെയ്യേണ്ടതാണ്. അപ്പോൾ മീഡിയ വണ്ണിന്റെ ലൈസൻസ് പുതുക്കേണ്ട സമയമായപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഇവരുടെ ചില പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് സംശയമുണ്ട്, അവരുടെ ലൈസൻസ് പുതുക്കാൻ സാങ്കേതിക പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെ വിളിച്ചു വരുത്തി, അവരുടെ വാദം കേട്ടു, അവർ പറഞ്ഞതെല്ലാം അംഗീകരിച്ചു, ബസ്, അത്രേ ഉള്ളൂ.
അല്ല,
അല്ലാതെ ആരും അതിനെ ബാൻ ചെയ്തിട്ടില്ല.
ഏഷ്യാനെറ്റിന് വിലക്ക് വന്നല്ലോ 2 ദിവസത്തേക്ക്.
ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാ സാധ്യമേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാതെ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാതെ ഞങ്ങളൊക്കെ അരിയാഹാരം
അല്ല ശരി, എനിക്ക്
നിരോധനമല്ല സാർ.
കഴിക്കുന്നവരാ.
അല്ല ഇതില് ശരി ശരി ശരി.
മീഡിയ വണ്ണിന്റെ പ്രവർത്തനം ചാരപ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വൺ നിരോധിക്കുക ചെയ്തേ, അല്ലാതെ ലൈസൻസ് പുതുക്കുന്നൊന്നും അല്ലായിരുന്നു അവിടെ.
പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാരനെ പറഞ്ഞു മനസ്സിലാക്കുന്നതിലും ഭേദം വേറെ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട്
അതൊന്നും ആയിരിക്കത്തില്ല, അങ്ങനെ ഒന്നും പറയാൻ വേണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്ക് AK സെന്ററിൽ നിന്നും BJP ഓഫീസിൽ നിന്നുള്ള ക്യാപ്സൂള്, BJP ഓഫീസിലുള്ള ക്യാപ്സൂളുമായിട്ട് അദാനിക്കെതിരെ ചർച്ചയ്ക്ക് വന്നപ്പം 15 പേര് 15 ചാനലിൽ ഒരേ വാചകം പറഞ്ഞ് കേട്ടോണ്ടിരുന്നവനാ ഞാൻ.
ഞാൻ ആ സാഹസത്തിന് മുതിരുന്നില്ല. അല്ല, BJP
BJPക്കാരെ അദാനിക്കെതിരെയുള്ള വഴി വിമർശനം വന്നപ്പം
അല്ല അല്ല
പോയിക്കോട്ടെ.
ഒറ്റ ക്യാപ്സൂൾ, അത് ക്യാപ്സൂൾ BJPക്ക് കിട്ടുമായിരിക്കും, ഞങ്ങൾക്കാരും ക്യാപ്സൂളൊന്നുമില്ല.
ബലദേവ് സച്ചിദാനന്ദൻ ഇങ്ങനെ അല്ല ഇങ്ങനെ
ഞങ്ങൾക്കാർക്കും വേറെ ക്യാപ്സൂളിന്റെ ആവശ്യമൊന്നുമില്ല. കാര്യം ഞങ്ങൾ ദിവസേന കാണുന്നതും അല്ല, പേപ്പർ വായിക്കുകയും ചെയ്യുന്നത് അതൊന്നുമില്ല.
അസ്വസ്ഥനാകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
അതുകൊണ്ട് അല്ല, ഇല്ലായ്മ പറഞ്ഞങ്ങ് പോരുത്.
ഒറ്റ മിനിറ്റ് പറയട്ടെ.
അപ്പൊ ശരി,
മീഡിയ വണ്ണിനെ നിരോധിച്ചത് ലൈസൻസ് പുതുക്കാൻ അതൊക്കെ പറഞ്ഞാലാ ഈ കേട്ടോണ്ടിരിക്കുന്നവരെ മണ്ടന്മാരാക്കുന്നതിന് തുല്യം അത്.
അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ,
ഇതൊക്കെ അങ്ങനെ അങ്ങ് പിന്നെ ചാനലിന്റെ കാര്യമൊക്കെ പറഞ്ഞു. 9 മണി കഴിഞ്ഞ് അങ്ങോട്ട് തിരുന്നേ ഓരോ ചാനൽ ഇരിക്കുന്ന ഹിന്ദി ചാനൽ, ഹിന്ദി അറിയായിരിക്കും, India, Bharat TV, News 18, NDTV, Aaj Tak, അങ്ങോട്ട് ഇരിക്കുക. 9 മണി കഴിഞ്ഞിരിക്കുക, എല്ലാം നരേന്ദ്രമോദിയുടെ സ്തുതിപാഠകരാ.
അല്ല
ഇന്ത്യയിൽ നിന്ന് വരുന്ന ഇന്ത്യയിലെ മൊത്തം ചാനലുകൾ ഡൽഹിയിൽ നിന്ന് വരുന്ന.
ഹിന്ദി അറിയാവുന്ന ഒരാളെ കണ്ടത്.
ഞാന് അല്ല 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 അല്ല
താങ്കൾ ഹിന്ദി അറിയാവുന്ന ഒരു
അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം ചെയ്യും,
ബലദേവ് ഒരു
കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്.
നമുക്കിന്നലെ ഇരിക്കാം, ഇന്നിരിക്കാം, ഇന്നിരിക്കാം.
2 മിനിറ്റ് ബലദേവ് ഒന്ന് വിശ്രമിക്കൂ.
ഞാൻ വെല്ലുവിളിക്കാം. 9 മണി കഴിഞ്ഞ് ഈ പറഞ്ഞ ചാനലുകൾ
ബലദേവ് ഇനി 2 മിനിറ്റ് ഒന്ന്
ഞാൻ
India TV,
വിശ്രമിക്കൂ.
പോട്ടെ അനിൽജി.
ആ yes,
Bharat TV, News 18,
ഞാൻ
അല്ല, ഞാനൊന്ന് തീർത്തോട്ടെ,
NDTV, Aaj Tak, നമുക്ക്
വരാം ഒരു മിനിറ്റ് Baladev,
ഇതെന്റെ സമയമാണല്ലോ.
അങ്ങോട്ടിരിക്കാം.
നിർത്തില്ല.
ഒരു മിനിറ്റ്.
എന്റെ
അതാ കഴിഞ്ഞ ആഴ്ചയിൽ ആജ് തക്കിൽ പ്രൈം മിനിസ്റ്ററുടെ അഭിമുഖം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ആജ് തക്കിൽ ഒരു പ്രത്യേക ഹാളിൽ വെച്ച് അവിടെ ആരാ അവിടെ ഇരുന്നത്?
അല്ല ബൽദേവ്,
അപ്പൊ അതുകൊണ്ട് ഈ 9 ഇപ്പൊ ഇന്നിരിക്കാം, ഇന്ന് 9 മണി കഴിഞ്ഞ്
നിങ്ങൾ പോകേണ്ടി വരും.
എനിക്ക് പോണു.
നമുക്കിരിക്കാം.
ശരി ശരി ശരി.
നിർത്തില്ല.
ഡൽഹി ചാനലുകൾ, ആ ഡൽഹിയിൽ നിന്ന് വരുന്ന ചാനലുകൾ മൊത്തത്തിൽ നരേന്ദ്രമോദി അമിത്ഷായെ സ്തുതിച്ചോണ്ടുള്ള ചാനലുകൾ അല്ലാത്ത ചാനലുകൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല.
അല്ല, അതൊക്കെ ബലദേവ് സന്ദീപ് ഒന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ, അദ്ദേഹത്തെ ഒന്ന് അനുവദിക്കൂ പ്ലീസ്. അദ്ദേഹത്തിന് പോണം, അതുകൊണ്ടാ.
മറ്റു ചാനലുകൾക്ക് ഇന്ത്യയിൽ ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ചാനലുകളെല്ലാം നരേന്ദ്രമോദി സ്തുതി അല്ലെങ്കിൽ പ്രണോയ് രവിയുടെ അനുഭവം വരെ തർക്കമൊന്നുമില്ല, അല്ലെങ്കിൽ media വണ്ണിന്റെ അനുഭവം.
Yes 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 yes, okay.
ആ
അതുകൊണ്ട് കേരളത്തിലോട്ട് അത്രയും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വേറെ ചാനലുകൾ ഇവിടെ നിലനിൽക്കുന്നു. അല്ലെങ്കിൽ അത് നിങ്ങൾ എന്നേ നിരോധിച്ചേനെ.
ശരി,
മീഡിയ വൺ നിരോധിച്ചപ്പോ സുപ്രീം കോടതി എടുത്ത് കളഞ്ഞുകൊണ്ടാ ബാക്കി ചാനലുകൾ നിരോധിക്കാത്തത്.
അല്ല ശ്രീ ബൽദേവ്,
നമുക്ക് ഇന്നിരിക്കാം, 9 മണിക്ക് ഇന്നിരിക്കാം, ഞാനിരിക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ സൂമിലിരിക്കാം.
തീർന്നില്ല. ഒരു 2 മിനിറ്റ് ഒന്ന് നിർത്തൂ.
ഓരോ ചാനൽ എടുത്ത്
ഒരു 2
ഒന്ന് ഓർക്കുക, അദ്ദേഹം ഒന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ please
ചോദിച്ചോട്ടെ.
minute ഒന്ന് വിശ്രമിക്കേ.
ആ മൊത്തം
please
ഒരു 2 മിനിറ്റ് ഒന്ന് വിശ്രമിക്കൂ ബലദേവ്
ചാനലുകളും Narendra Modi
please
Sachidanandan.
സ്തുതിയാണ്, മൊത്തം ചാനലുകളും ഡൽഹിയിൽ
ശരി
please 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 please.
നിന്ന് വരുന്ന. ഞാൻ
Baladev
ശരി.
പേര് സഹിതം പറഞ്ഞല്ലോ,
സച്ചിദാനന്ദൻ 2 മിനിറ്റ് തരൂ.
അതെ അതെ,
അപ്പൊ
അല്ല ഞാൻ പേര് സഹിതം പറഞ്ഞല്ലോ. അതുകൊണ്ട്
കഷ്ടം തന്നെ.
പ്ലീസ് പ്ലീസ് പ്ലീസ്,
അല്ല, ഞാൻ പറഞ്ഞല്ലോ ചാനൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു ചാനലായാലും അതിന്റെ ഒന്നും പ്രവർത്തനങ്ങൾ നിരോധിക്കാൻ പാടില്ല.
ബലദേവ്, നിങ്ങളൊരു 2 മിനിറ്റ് ഇയാൾക്കൊരു സമയം കൊടുക്ക്.
അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കി പോട്ടെ പ്ലീസ്.
പത്രമാധ്യമങ്ങൾക്ക് പരിപൂർണ്ണ സ്വാതന്ത്ര്യം.
എന്തുവാ ഇത്?
ഞാൻ ഒരു സെക്കൻഡ്, ഒരു വാചകം കൂടെ പറഞ്ഞു നിർത്താം.
അല്ല, ഇനി ഇത് ശരിയല്ല നിങ്ങൾ ഈ ചെയ്യുന്നത്.
അതെ.
പത്രങ്ങൾക്ക് പരിപൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് പറയുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇത് ജനാധിപത്യ വിരുദ്ധമാണ് നിങ്ങൾ കാണിക്കുന്നത്.
അതിനകത്ത് തർക്കമൊന്നുമില്ല.
നിങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണ് ഈ കാണിക്കുന്നത്.
പത്രക്കാർക്ക് സ്വാതന്ത്ര്യം വേണം.